പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ മുഴുവനായി കാണുകയാണെന്നുണ്ടെങ്കിൽ എന്നെ പിന്തുണയ്ക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ നമ്മുടെ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ഇവിടുത്തെ കുറച്ച് ആൾക്കാരുടെയും നെറികെട്ട കുറേ പ്രവർത്തനങ്ങളും കുറേ കഴിവുകളും എടുത്തു പറയാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ കുറേ ദുരിതങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. വിദേശ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇന്ത്യയെക്കാളും ഒരുപാട് താഴ്ന്ന നിലവാരത്തിൽ ജീവിക്കുന്ന കുറേ പിന്നെ രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ ഇലക്ഷൻ നടക്കാറുണ്ട്. ആ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് അവിടെ ഭരണാധികാരികൾ ചുമതലയേൽക്കുമ്പോൾ അവർ അവരുടെ വിദ്യാഭ്യാസ നിലവാരം, അവിടുത്തെ ജനങ്ങളുടെ വിദ്യാഭ്യാസ നിലവാരം, ആരോഗ്യ നിലവാരം, സാംസ്കാരിക നിലവാരം, സാമ്പത്തിക നിലവാരം, ഇതൊക്കെ എങ്ങനെ ഉയർത്താമെന്ന ഗവേഷണം നടത്തി പടിപടിയായി ഓരോന്നോരോന്നിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനെന്താ ഒരു തെളിവും തന്നറിയാം? നമ്മൾ എത്യോപ്യയിലേക്ക് പിടിയരി വാങ്ങിയ ഒരു ചരിത്രമുണ്ട്, അറിയാം? ഇവിടെ എൻ്റെയൊക്കെ കുട്ടിയിലെയാണ്. സി പി എം അടക്കമാണ് അത് ഏറ്റവും മുന്നിട്ടിറങ്ങിയിരുന്നത്. C P M C P ഒക്കെ ഇറങ്ങിയിരുന്നു. ഇടതുപക്ഷം പിടിയരി എത്യോപ്യയിലേക്ക്, പട്ടിണിപ്പാവങ്ങൾക്ക് പിടിയരി. ഇന്ന് എത്യോപ്യന്റെ സ്ഥാനം ഇവിടെ കിടക്കുന്നറിയാം? അവരുടെ അടിസ്ഥാന സൗകര്യത്തിന്റെ ഏഴ് അയലത്ത് നമ്മൾ എത്തിയിട്ടില്ല, വിശേഷിച്ച് കേരളം എത്തിയിട്ടില്ല. അതായത് ഇവിടെ നിന്ന് പിടിയേരി കൊണ്ടുപോയൊരു രാജ്യം എത്രയോ വളർന്നു കഴിഞ്ഞു, നമ്മൾ അവിടെ തന്നെ കിടക്കുകയാണ്. അതിന്റെ കാരണമാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം അവിടുത്തെ സർക്കാർ സംവിധാനം എന്ന് പറയുന്നത് ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിജയിപ്പിക്കുമ്പോൾ ആ രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്കും അതിലൂടെ അവിടെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ എല്ലാ രീതിയിലുള്ള വളർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ സർക്കാർ. നമ്മുടെ സർക്കാർ എന്തിനാണ്? നിങ്ങൾ ഒരു എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ എന്തിനാണ് വോട്ട് ചെയ്ത് pinarayi vijayan നെ മുഖ്യമന്ത്രിയാക്കിയതും veena george അടക്കമുള്ള മുഴുവൻ മന്ത്രിമാരെ? ഞാൻ veena george എന്ന് പറയുന്നത് ആരോഗ്യരംഗത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ ജോർജിനെ പറഞ്ഞത്. ബാക്കിയുള്ളത് നമുക്ക് പിന്നെ പറയാം എങ്ങനെയാണെന്നുള്ളത്. എല്ലാം കൂടെ ഒരു വീഡിയോയിലായി കഴിഞ്ഞാൽ നീളം കൂടി പോകും. veena george അടക്കമുള്ള ആൾക്കാരെ നമ്മൾ എന്തിനാണ് തെരഞ്ഞെടുത്ത് അങ്ങോട്ട് വെച്ചത്? വീണ ജോർജിനെ നമ്മൾ മന്ത്രിയാക്കി തീരുമാനിച്ചത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി pinarayi vijayan തീരുമാനിച്ചത് കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യാവസ്ഥ, ഏത് രോഗാവസ്ഥയല്ല, കേരളത്തിലെ രോ ജനങ്ങൾ രോഗമില്ലാതെ, അതായത് പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അന്തരീക്ഷവും ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മന്ത്രിയെ ഉണ്ടാക്കി വെച്ചതാണ്, അല്ലേ? എന്നാൽ ആ മന്ത്രി ചെയ്യുന്നത് എന്താണ്? ഇവിടെ മെച്ചപ്പെട്ട ആരോഗ്യ മേഖലയാണ് എന്ന് കാണിക്കാൻ വേണ്ടി ആശുപത്രികളുടെ എണ്ണം കൂട്ടുന്നു, മരുന്നുകളുടെ വ്യാപ്തി കൂട്ടുന്നു, മാഫിയകൾക്ക് കൂട്ടുപിടിക്കുന്നു, മരുന്ന് കച്ചവടം നടത്തുന്നു. അങ്ങനെ ഇവിടെ ഒരു മേഖല തഴച്ചു വളരുന്നു, ജനങ്ങളുടെ ആരോഗ്യം താഴ്ന്ന് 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 താഴ്ന്നു പോകും. ഇതന്നെയല്ലേ സംഭവിക്കുന്നത്? നമുക്ക് ദൈവം സഹായിച്ച് പല ചികിത്സാ സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ് ഇവിടെ. അതെല്ലാം ഫലപ്രദമായി ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞാൽ പണം കൊള്ളയടിക്കാനോ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രി പറഞ്ഞാൽ ഈ പണം, അതായത് ഈ മാഫിയകളിൽ നിന്ന് പണം അടിച്ചു മാറ്റി കമ്മീഷൻ വാങ്ങാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടതാണോ എന്ന് പോലും സംശയിക്കപ്പെടണം.
സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് പത്തോ ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സിൽ ഏതെങ്കിലും ഒരു ഒരു പാർട്ടിയുടെ പ്രാദേശികമായിട്ടുള്ള ഒരു കൊടി പിടിക്കുന്ന ഒരു പ്രവർത്തകനായി നിൽക്കുന്ന ഒരാൾ ഒരു അൻപത് അറുപത് വയസ്സാവുമ്പോൾ മൾട്ടി മില്യണർ ആകുന്നതിനുള്ള പണം എവിടെ നിന്നാണ് വരുന്നതെന്ന് ചിന്തിച്ചാൽ ഞാൻ ഈ പറഞ്ഞതിന്റെ ഉത്തരം കിട്ടും. അവർക്കൊരു പണി ഒരു തേങ്ങ ഇവിടെ ഉണ്ടാവില്ല. അവരെന്ത് പണിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുപ്രവർത്തനം എന്നാ പറയാ. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഈ വ്യവസായ പ്രമുഖന്മാരുടെ അടുത്ത് ചെല്ലും, അവരിൽ നിന്ന് കോടികൾ ലക്ഷങ്ങളും കോടികളും വാങ്ങി കുറച്ചൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉപയോഗിച്ച് ബാക്കികൾ പുട്ടടിച്ചുകൊണ്ടും അല്ലാത്ത സമയത്ത് അനധികൃതമായിട്ട് പലതും അനുവദിച്ചു കൊടുത്തുകൊണ്ടുമൊക്കെ കോടികൾ വാങ്ങിക്കണ്ട് അവർക്ക് അവർക്ക് ഡെവലപ്പാകാൻ, അതായത് അവരുടെ സമ്പാദ്യം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഓരോ മന്ത്രിമാരും ചുമതലയേൽക്കുന്നതും അതുപോലെ അവരുടെ ബാക്കിയുള്ള പിണിയാളുകളെ വെച്ച് പുലർത്തിക്കൊണ്ട് പോരുന്നതും. അല്ലാന്ന് പറയാൻ പറ്റുമോ? നെഞ്ചത്ത് കൈ വെച്ചുകൂടെ ഏതെങ്കിലും ഒരു മന്ത്രിക്ക് പറയാൻ പറ്റുമോ? ആരോഗ്യമന്ത്രി veena georgeിന് പറയാൻ പറ്റുമോ? പറ്റില്ല, പറ്റില്ല. പറ്റുമായിരുന്നെങ്കിൽ ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അര കിലോ കാജ ഒരു ബേക്കറിയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്നിട്ട് ഒരെണ്ണം എടുത്ത് കടിച്ചപ്പോൾ അത് പെട്രോളിൽ അഥവാ ഓയിലിൽ, കരി ഓയിൽ ശുദ്ധീകരിച്ചതോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തോ പാഴ് ഓയിൽ ക്ലിയർ ആക്കിയ ഓയിലിൽ മണം ചേർത്ത് വെളിച്ചെണ്ണയാക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എണ്ണയാക്കിയിട്ടോ കുപ്പിയിലോ പാട്ടയിലോ നിറച്ചു വെച്ചിരുന്ന ആ എണ്ണയിൽ പൊരിച്ചതാണ്. ഒന്ന് ചൂടായപ്പോൾ മണം അങ്ങോട്ട് പോയി, എടുത്ത് കടിച്ചപ്പോൾ ഒരു കയ്പും മണ്ണെണ്ണയുടെ ഒരു ടേസ്റ്റും എല്ലാം കൂടി ഇങ്ങോട്ട് വന്നു. അതായത് അത് പൊരിച്ചത് ഓയിലിലാണ്, സസ്യ എണ്ണകളിലല്ല. സസ്യ എണ്ണ എന്ന് ഞാൻ പറയുന്നത് നാളികേരം അടക്കമുള്ള, അതായത് വെളിച്ചെണ്ണ അടക്കമുള്ള പാമോയിൽ അടക്കമുള്ള എണ്ണകളുടെ കാര്യമാണ് ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് സത്യമാണോ എന്ന് ആരോഗ്യമന്ത്രി ഒന്ന് പരിശോധിക്കണം. ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു മന്ത്രിയാണല്ലോ. നിങ്ങൾ സ്ഥിരമായി സാധനങ്ങൾ വാങ്ങുന്ന ബേക്കറിയിൽ കയറിയിട്ട് ഇത്തരത്തിലുള്ള ഭക്ഷണം ഒന്നെടുത്ത് കഴിച്ചു നോക്കണം. ഏതെങ്കിലും ഒന്ന് നല്ലതുണ്ടോ എന്ന്, ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് നല്ലതുണ്ടോ എന്ന്, ഏതെങ്കിലും ഒരു പച്ചക്കറി നല്ലതുണ്ടോ എന്ന്. എന്ന് പറഞ്ഞാൽ ഭക്ഷ്യപദാർത്ഥങ്ങൾ എന്തെങ്കിലും മായം ചേരാത്തതോ വിഷം ചേരാത്തതോ ഉണ്ടോ എന്ന്. കേരളത്തിൽ മായം ചേരാത്തതും വിഷം ചേരാത്തതുമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വേവിച്ചതും വേവിക്കാത്തതും ഇവിടെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ആരോഗ്യമന്ത്രിയുടെ കഴിവുകേടല്ലാതെ പിന്നെന്ത് കഴിവ്? ആരുടെ കഴിവുകേടാ? ആരുടെ കഴിവുകേടാ? അതായത് ഭക്ഷ്യപദാർത്ഥങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഇവിടെ മായം ചേരാത്തതോ മാലിന്യം കലരാത്തതോ വിഷപദാർത്ഥങ്ങൾ കലരാത്തതോ ആയിട്ടുള്ള ഒന്നും തന്നെ ഇവിടെ ഇല്ല. ആ ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മൾ പാചകം ചെയ്തോ അല്ലാതെയോ കഴിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് മാരകമായ രോഗങ്ങൾ വരും. ആ മാരക രോഗങ്ങൾ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിനെ അനുവദിച്ചു കൊടുത്തേക്കുന്ന ഒരു മന്ത്രി സംവിധാനമാണ്, ഒരു ഭരണ സംവിധാനമാണ് ഇവിടെ ഉള്ളത്. എന്തിനാണ് പിന്നെ ഈ ആരോഗ്യ ആരോഗ്യമന്ത്രി? മാഫിയാണല്ലോ ഇവിടെ, മാഫിയ, മരുന്ന് മാഫിയ. ആശുപത്രികളുടെ എണ്ണവും വണ്ണവും ഓരോ ദിവസവും കൂടി കൂടി വരുന്നുണ്ടില്ലേ?
കൂടിക്കൂടി വരികയാണ്, ഓരോ ദിവസം കൂടിക്കൂടി വരികയാണ്. ആ മാഫിയയാണ് ഇവിടെ ആളെ ഏറ്റവും കൂടുതൽ കൊല്ലുന്നത്. ഈ കഴിഞ്ഞ ദിവസം ചികിത്സാ പിഴവ്, അതുപോലെ മറ്റു പിഴവായിട്ട് എത്ര എണ്ണമാണ് മരിച്ചത്, ഒരക്ഷരം മിണ്ടുന്നില്ല. എന്നാൽ മറ്റേതെങ്കിലും വകുപ്പിൽപ്പെട്ട ചികിത്സ കൊണ്ട് മരണത്തിന്റെ മുറ്റത്തിരുന്ന ഒരാൾ അങ്ങ് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ആകെ ഭൂമി കുലുക്കമായിരിക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? അലോപ്പതിയെ ഞാൻ കുറ്റം പറയില്ല. ആ മാഫിയകൾക്ക് വഴങ്ങുന്ന ഒരു എന്താ പറയുക വൃത്തികെട്ട ഒരു സർക്കാർ സംവിധാനം ഇവിടെ ഉള്ളപ്പോൾ അതിന് കൊടപിടിക്കുന്ന കോട വാങ്ങി എന്താ പറയാ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മന്ത്രി സംവിധാനം ഇവിടെ നിലവിലുള്ളപ്പോ പിന്നെ അവരങ്ങനെയല്ലേ കാണിക്കുള്ളൂ. വേറെ എന്തെങ്കിലും പ്രതീക്ഷിക്കണോ? ആമ്പിയറുള്ള ഒരു മന്ത്രിയുണ്ട്. എൻ്റെ പ്രജകൾക്ക് അല്ലെങ്കിൽ എന്നെ തെരഞ്ഞെടുത്ത് വിട്ട ജനങ്ങളുണ്ടല്ലോ, ആ ജനങ്ങൾക്ക് അവരുടെ ആരോഗ്യത്തിന് കേടുവരുന്ന ഒന്നും ഞാൻ സമ്മതിക്കില്ല എന്ന് വാശിയുള്ള ഒരു ഒരു ആരോഗ്യമന്ത്രിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത് വല്ലതും നടക്കുമോ? ഈ മരുന്ന് മാഫിയ ഇവിടെ നടക്കുമോ? ഈ ആശുപത്രി വ്യവസായം ഇവിടെ നടക്കുമോ? ലോകത്ത് ഏറ്റവും കൂടുതൽ മരുന്ന് വിതരണം നടത്തുന്ന സ്ഥലം ഇവിടെയാണ്, നമ്മുടെ കേരളമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ അലോപ്പതി മരുന്ന് വിൽക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഏറ്റവും കൂടുതൽ ആശുപത്രികളുള്ള സ്ഥലം ഇവിടെയാണ്, പ്രത്യേകിച്ച് മലബാർ മേഖലയാണ്. വേറെ എവിടെയുള്ളത് നിങ്ങളൊന്ന് പറയും. അതായത് ഇവിടെ ഒരു മാഫിയ ഉണ്ടാക്കിയിട്ട് ആ മാഫിയയ്ക്ക് ആളെ ഉണ്ടാക്കാൻ വേണ്ടി ഭക്ഷ്യപദാർത്ഥങ്ങളെല്ലാം മായം കലർന്നിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് അതിൽ വിഷപദാർത്ഥങ്ങൾക്ക് ഒരു പരിധി നിർണയിച്ചു കൊടുത്തേക്കാണ്. സ്ലോ പോയിസൺ ആണ്. ആ രീതിയിൽ ഇങ്ങനെ കൊടുക്കുക, എല്ലാ വിധത്തിലും കൊടുക്കുക. സ്ലോ പോയിസൺ കൊടുത്തിട്ട് അവരെ രോഗികളാക്കിയിട്ട് ക്യാൻസർ പേഷ്യൻസ് ആക്കിയിട്ട് അവരെ കിഡ്നി അടിച്ചു പോയിട്ട് അവരുടെ മറ്റെല്ലാ വിധത്തിലും അവരുടെ ആരോഗ്യനില തകർത്തതിന് ശേഷം ഈ പറയുന്ന മാഫിയകൾക്ക്, ഈ വ്യവസായ സ്ഥാപനങ്ങൾക്ക് കൊടപിടിക്കാൻ വേണ്ടി സംവിധാനം ചെയ്തു കൊടുത്തിരിക്കുന്നു. നമ്മളിവിടെ തിന്നുന്ന, നമ്മളിവിടെ വിതരണം ചെയ്യുന്ന പല സംഗതികളും അത് ഉണ്ടാക്കുന്നവർ ഭക്ഷിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഭക്ഷിക്കുന്നുണ്ടോ? ഇല്ല. ആ നാട്ടിലുള്ളവർ പറയുന്നത് ഇത് കയറ്റി കയറ്റി അയക്കാനുള്ളത് എന്നാ. ഒരു വെണ്ടയ്ക്കായാലും മുരിങ്ങയ്ക്കായാലും എന്ത് തന്നെയായിരുന്നാലും ആഴ്ചകളോളം ഇരുന്നാലും ഒന്നും വരുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്? മാരകമായ കീടനാശിനിയാണ് അത് ചേർത്ത് വെക്കുന്നത്. എങ്ങനെ തേച്ചാലും മാച്ചാലും അത് മാഞ്ഞു പോകില്ല, അത് പോവില്ല. ആ വിഷമാണ് നമ്മൾ അടിച്ചു കയറ്റുന്നത്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ മന്ത്രിക്ക് കഴിയാത്തത്? ഒരു ഒരു പരിശോധന നടത്തിയിട്ട്, ഒരു ഭക്ഷ്യപദാർത്ഥം പരിശോധിച്ചിട്ട് അതിനകത്ത് ഭക്ഷ്യയോഗ്യമല്ലാത്ത എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തി ആ അത് വിറ്റവനെയും അതിന്റെ വിതരണക്കാരനെയും, അത് കേരളത്തിലാണ് അതിന്റെ നിർമ്മാതാക്കളെന്നുണ്ടെങ്കിൽ അതിന്റെ നിർമ്മാതാക്കളായി മുഴുവൻ അടച്ചു പൂട്ടി സീല് വെച്ചിട്ട് നാട് കടത്താനുള്ള ആംബിയറുള്ള ഒരു മന്ത്രിയുണ്ട് അവിടെ. അതിനാണ് നമ്മൾ ആരോഗ്യമന്ത്രിയെ ജയിപ്പിച്ചു വിട്ടേക്കണേ. ഇവിടെ പച്ചക്കറി കൊണ്ടുവരുന്നെങ്കിൽ വിഷമുള്ളതാണെങ്കിൽ ഇവിടെ വിൽക്കണ്ട, വിൽക്കണ്ടെന്നേ, വിൽക്കണ്ടെന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ജനം തനിയെ വെച്ചുണ്ടാക്കിക്കോളും. വെണ്ടയ്ക്കയും അതുപോലെ പയറും കാര്യങ്ങളും അവന്റെ വീട്ടിൽ നട്ടു വളർത്തിക്കോളും. ഇവിടെയുള്ള കേരളത്തിലെ ജനങ്ങളെ മടിയന്മാരാക്കിയത്, കാർഷിക വിരുദ്ധരാക്കി മാറ്റിയത്, കൃഷി ചെയ്തിട്ട് കോടികൾ ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കണമെന്നല്ല പറഞ്ഞത്, അവനവന്റെ വീട്ടിൽ ഒരു വെണ്ടയ്ക്ക പോലും വെച്ചുണ്ടാക്കാനുള്ള ഒരു എന്താ പറയാ ഒരു മനസ്സ് മനസ്ഥിതി ഇല്ലാത്തവനാക്കി മാറ്റിയത് ഇവിടുത്തെ ആരോഗ്യ വകുപ്പാണ്. കാലാകാലങ്ങളിലുള്ള ആരോഗ്യ മന്ത്രിമാരാ.
അതിൽപ്പെട്ട ഒന്നാണ് ഈ veena george എന്ന് പറയുന്നത്. അല്ലാതെ ഈ veena george മാത്രമാണ് ഇതെല്ലാം കൂടെ ഉണ്ടാക്കിയെന്നല്ല പറയുന്നത്, ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതുമല്ല. പക്ഷെ ഇപ്പോഴെങ്കിലും പ്രതികരിച്ച് തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഇനി വരും തലമുറ ഇങ്ങനെ ആയിരിക്കില്ല അവസ്ഥ. നിങ്ങൾ ആലോചിക്കുക, ഞാൻ പറഞ്ഞത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത്. കുറെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഇതൊന്നും എത്ര പറഞ്ഞാലും തീരുന്നൊരു വിഷയമല്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് നമ്മുടെ ഭക്ഷ്യമേഖല വളരെ മോശം, വളരെ മോശമാണ്. അത് പരിശോധിക്കാൻ യാതൊരു സംവിധാനങ്ങളുമില്ല. അത് പരിശോധിക്കുന്നവർ കൈക്കൂലി വാങ്ങുന്നു. ആ അത് അതിന്റെ നിർമ്മാതാക്കളിൽ നിന്ന് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ കൈക്കൂലി വാങ്ങുന്നു. ആ രാഷ്ട്രീയ നേതാക്കൾ വാങ്ങുന്നത് പോലെ അതിൽ ഓഹരി അവരുടെ മന്ത്രിമാർക്കും എല്ലാവർക്കും കിട്ടുന്നു. അവർ പണക്കാരായി മാറുന്നു. അവരുടെ ചികിത്സകളും മറ്റു കാര്യങ്ങളും വിദേശ രാജ്യങ്ങളിൽ അവർ നടത്തുന്നു. ഇവിടെ നമ്മൾ മന്ത്രിമാരായിട്ട് കയറിയിരിക്കണത് എന്തിനാ? ഇവരെ കയറിയിരുത്തുന്നത് എന്തിനാ? അവർക്ക് ടൂറടിക്കാനും, വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിച്ചവർക്ക് ടൂറടിക്കാനും അവർക്ക് പണം ധൂർത്തടിക്കാനും സമ്പാദിക്കാനും വേണ്ടി വോട്ട് ചെയ്ത് നമ്മളവരുടെ ഒരു വലിയൊരു കസേര ഉണ്ടാക്കി കൊടുത്ത കയറ്റി ഇരുത്തി നമ്മുടെ തലയിൽ നമ്മുടെ യജമാനായിട്ട് ഇരുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വേറെന്താണ്? ആ ആരോഗ്യമന്ത്രി എന്നുള്ള ഒരു പദവിക്ക് ഒരല്പമെങ്കിലും ആത്മാർത്ഥതയോടെ ഞാനൊരു ആരോഗ്യമന്ത്രിയാണെന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, ഒരു ഉത്തരവാദിത്വ ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ചിന്തിച്ചേനെ. അതായത് രോഗമില്ലാതെ ജനം ജീവിക്കാൻ വേണ്ടി ചിന്തിച്ചേനെ. ഇവിടെ പരമാവധി രോഗികളെ ഉണ്ടാക്കി ആ രോഗികളെ ചികിത്സിക്കാനുള്ള സംവിധാനം എന്ന മട്ടിൽ ഇവിടെ ആരോഗ്യ എന്താ പറയുക ചികിത്സാ സംവിധാനങ്ങൾ ഉണ്ടാക്കി ആ മാഫിയകളിൽ നിന്ന് കമ്മീഷൻ പറ്റി അവർക്ക് ആവശ്യമായ റോ മെറ്റീരിയൽസ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു യന്ത്രമായി നമ്മുടെ ആരോഗ്യ വകുപ്പും നമ്മുടെ ഭരണ സംവിധാനവും മാറി എന്നതുകൊണ്ടാണ് നമ്മളൊക്കെ ആരോഗ്യമില്ലാതെ കിഡ്നി അടിച്ചുകൊണ്ട് പോയി, അതുപോലെ ക്യാൻസർ പേഷ്യൻ്റായി, അല്ലെങ്കിൽ ലിവർ പോയി, അങ്ങനെ നടക്കുന്നത്. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. വെറുതെയാണ് നമ്മൾ ചോദിക്കണമെന്നേ, ചോദിക്കണം. ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ വേണ്ടാത്ത കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ഗതികെട്ടിട്ടാണ്, ഗതികെട്ടിട്ട്.
Different angles. Don't forget to subscribe and support this channel.